പോണേ?
ആലപ്പുഴക്ക്.
എന്തിന്?
എന്താ ബോട്ടിൽ പോകാൻ.
Yes guys, welcome back to my Alappuzha vlog. കുറേ നാളായി ആലപ്പുഴയിൽ പോകണമെന്ന് വിചാരിക്കണമെങ്കിലും ഈ ഒരു ട്രിപ്പ് പെട്ടെന്നായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് മന്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആറ് മണി ഏഴ് മണിയുടെ ഉള്ളിലായിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അത്യാവശ്യം നമുക്ക് ലോങ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ട് നമ്മളവിടെ എത്താൻ ലേറ്റായി. പിന്നെ കുട്ടികളുണ്ട്, മൂന്ന് ഫാമിലി ആയിട്ടാണ് പോയത്. റജിൽഖാൻ രണ്ട് ഫ്രണ്ട്സിന്റെ ഫാമിലി, ഞങ്ങളും. ഫുഡ് കഴിക്കാൻ വേണ്ടി കുറേ ഷോപ്പുകൾ നോക്കിയിട്ട് നമ്മൾ ആ നെക്സ്റ്റ് ഷോപ്പ് ആവട്ടെ നെക്സ്റ്റ് ഷോപ്പ് ആവട്ടെ നല്ല ഷോപ്പ് കിട്ടുമെന്ന് പറഞ്ഞ് തന്നിരുന്നു കേട്ടോ. ഫൈനലി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വേറെ ഏതോ ഒരു ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ നമ്മൾ ആലപ്പുഴയിലെത്തി. നമ്മൾ പോണ ഹൗസ് ബോട്ട് അടിപൊളി ഹൗസ് ബോട്ടാണ് കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ എയിമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഞാൻ കണ്ട ഹൗസ് ബോട്ട് ഇതല്ല കേട്ടോ. അപ്പോൾ ആ ഡ്രൈവറായിട്ട് ഇരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ട് അപ്പോൾ അവർ പറഞ്ഞ് കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഹൗസ് ബോട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയും ലക്ഷറി എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും അടിപൊളി സെറ്റപ്പ് ഇതിനുള്ളിൽ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കയറിയപ്പോഴാണ് ഫുള്ള് ഫുള്ള് ഒരു റോയൽ ടച്ചുള്ളൊരു ഹൗസ് ബോട്ടാണ് കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ ഈ ഒരു ഹൗസ് ബോട്ടിന്. ഒരു നൈറ്റിനൊക്കെ അത്യാവശ്യം എമൗണ്ട് ഉണ്ട്. എമൗണ്ട് ഒന്നും കറക്റ്റ് നമുക്ക് അറിയില്ല എങ്ങനെയാണെന്നുള്ളതൊന്നും. നിങ്ങൾ ആലപ്പുഴ പോവുകയാണെങ്കിൽ എന്തായാലും ഒരു ദിവസം ഇതിൽ സ്റ്റേ ചെയ്യണം. എല്ലാതും ഓരോരോ എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ എല്ലാവർക്കും ഒരു ഓരോ റൂമുകൾ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള റൂം അവർ കണ്ടുപിടിച്ചു. അങ്ങനെ ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന ഏരിയ കേട്ടോ. വാഷ് ബേസിന് അങ്ങനെ ഡൈനിങ്ങിന്റെ ഏരിയ അവിടെയാണ്. അപ്പോൾ നമ്മളിതാണ് നമ്മളെ റൂം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഹൗസ് ബോട്ടിൽ ഇത്രയും സെറ്റപ്പ് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ച പോലെയല്ല, അടിപൊളിയാണ്. അടിപൊളി വെച്ചാൽ അടിപൊളി. എല്ലാ റൂമും ഒരു വെറൈറ്റി വ്യത്യാസം. ഹൗസ് ബോട്ടിന്റെ വാഷ്റൂം ഞാൻ കാണിച്ചിരുന്നില്ല എന്ന് വേണ്ട. അപ്പോൾ നിങ്ങൾ എന്റെ പേജ് ഫോളോ ചെയ്ത് വെക്കാം. നെക്സ്റ്റ് പാർട്ടായിട്ട് അടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.